അവധിക്കാലം ആഘോഷമാക്കാൻ ഇടുക്കിയിലേക്ക് കെ എസ് ആർ ടി സിയിൽ മല കയറി എത്തുന്നത് ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ്. മലയോരത്തെ ഉൾനാടൻ ടൂറിസം കേന്ദ്രങ്ങളിലേക്കാണ് K S R T C ഉല്ലാസയാത്ര നടത്തുന്നത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കണ്ട് ആന ആനവണ്ടിയിലെ യാത്ര വ്യത്യസ്തമായ അനുഭവമാണ് സഞ്ചാരികൾക്ക് നൽകുന്നത്.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ കണ്ണിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
ഇടുക്കിയിലെ മനോഹാരിത തേടി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും എത്തുന്നത്. ആ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇപ്പോൾ ഏറ്റവും മുതൽക്കൂട്ടായി മാറുന്നത് കെ എസ് ആർ ടി സിയുടെ സർവീസാണ്. ഓരോ മേഖലയിലേക്കും സഞ്ചാരികളെ ഇങ്ങനെ ആ കെ എസ് ആർ ടി സിയുടെ യാത്രാ അനുഭവത്തിലൂടെ കൊണ്ടുപോകുന്ന ഒരു പദ്ധതി തന്നെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളെവിടുന്നാണ് സാർ?
പിറവുണ്ട് ഇപ്പോൾ, പിറോ പിറവുണ്ട് ഇപ്പോൾ.
എവിടെയൊക്കെ പോകുന്നുണ്ട് ഈ ഇടുക്കി ജില്ലയിൽ?
നമ്മളിപ്പോൾ പൊന്മുടി ഡാമിൻ്റെ അവിടെ നിന്ന് പോകുന്ന ചീപ്പാറ വെള്ളച്ചാട്ടം കണ്ടിട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് പൊന്മുടി ഡാം, കിളിമാലി ഈ വ്യൂ പോയിൻറ്റ്, പിന്നെ ചതുരംഗപ്പാറ, ആനയിറങ്കൽ ഡാം, ബൊട്ടാണിക്കൽ ഗാർഡൻ, അത്തരം സ്ഥലങ്ങളെല്ലാം കണ്ടാണ്. പിന്നെ ഗ്യാപ്പ് റോഡ് വഴിയാണ് തേയിലത്തോട്ടങ്ങളെല്ലാം കണ്ട് ആസ്വദിച്ചാണ് നമ്മൾ തിരിച്ച് മടക്കം പോകുന്നത്.
എത്ര സർവീസ് ഉണ്ട്? എങ്ങനെയാണ് ഇത് ചെയ്യുക?
ഞങ്ങൾ കൂടുതൽ അവധി ദിവസങ്ങളൊക്കെ നോക്കിയാണ് ട്രിപ്പ് ഇടുന്നത്. നമുക്ക് ഒരു പത്തോളം സർവീസ് ഉണ്ട് പുറത്തുനിന്ന്. അത് ഉല്ലാസയാത്ര തന്നെ. ചതുരംഗ ചതുരംഗപ്പാറ, മലക്കപ്പാറ, പിന്നെ വട്ടവട, രാമക്കൽമേട്, മറയൂർ, കാന്തല്ലൂർ, സി അഷ്ടമുടി, അങ്ങനെ കുറേ ട്രിപ്പുകളുണ്ട്.
ഇടുക്കിയുടെ ഏറ്റവും മനോഹാരിതയുള്ള ഹൈ റേഞ്ച് പൂർണ്ണമായും അങ്ങ് കവർ ചെയ്ത് കൊണ്ടുപോവാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
എങ്ങനെയുണ്ട് പോന്നിട്ട്?
അടിപൊളിയായിരുന്നു. K S R T C യാത്ര ഫസ്റ്റ് ടൈമാണ്. ബട്ട് നമ്മൾ ബാക്കിയുള്ളതിനേക്കാളും, അതായത് നമ്മൾ സ്വന്തമായിട്ട് വണ്ടി എടുക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത് K S R T C യാത്രയാണ്. കാരണം അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്.
നമ്മൾ ഒരുമാതിരി സ്ഥലങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ.
ഒരുപാട് ആളുകൾ ഈ കെ എസ് ആർ ടി സിയിലെ യാത്ര വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊരു രണ്ട് ഗുണമാണ്. ഒന്ന്, ഇടുക്കിയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. ഒപ്പം തന്നെ കെ എസ് ആർ ടി സിയുടെ പ്രതിസന്ധികളെയൊക്കെ മറികടക്കാൻ കഴിയുന്ന ഒരു പദ്ധതി കൂടിയാണിത്. അപ്പം കുറഞ്ഞ ചിലവിൽ കൂടുതൽ സ്ഥലങ്ങൾ വളരെ രസകരമായി ആസ്വദിച്ച് അനുഭവിച്ച് പോകാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് മറ്റൊരു കാഴ്ച തേടി യാത്ര തുടങ്ങാം. വീഡിയോ ജേർണലിസ്റ്റ് ടോബിൻ കൊച്ചുമഠത്തിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.